കഴിഞ്ഞ ഒരു വർഷക്കാലം മുഴുവനും അച്ചടക്കത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട കാത്തു സംരക്ഷിച്ച മോണ്ടിനെഗ്രൻ പോരാളി മിലോസ് ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് കേരള ബ്ലാസ്റ്റേഴ്സ് 2026 വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 22 മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സെന്റർ ബാക്ക് പൊസിഷനിൽ അണിനിരക്കാൻ ഈ ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പ്രതിരോധ നിരയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൂടാതെ ചില സമയങ്ങളിൽ ഗോളവസരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുറന്നു കൊടുക്കുന്ന രീതിയിലുള്ള അഡ്വാൻസ്ഡ് മൂവ്മെന്റുകളും നടത്തിയിട്ടുള്ള താരമാണ് മിലോസ് ഡ്രിങ്കിച്ച് എന്ന് പറയുന്ന ഈ യുവതാരം. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷവാനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഇദ്ദേഹത്തിൽ നിന്നും, അതായത് മിലോസ് ഡ്രിങ്കിച്ചിൽ നിന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭാവിയിൽ ടീമിന്റെ പ്രതിരോധത്തിന്റെ നായകനാവാൻ കെൽപ്പുള്ള താരമാണ് അദ്ദേഹം എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. മിലോസ് ഡ്രിങ്കിച്ചിനും ഏകദേശം സമാന അഭിപ്രായം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യുന്നതിനകത്ത് എനിക്ക് കൂടുതലൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ഇവിടുത്തെ ആരാധകർ, ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതും പ്രധാനപ്പെട്ടതുമാണ്. സ്പോർട്ടിംഗ് പ്രൊജക്റ്റിലും തനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് എക്സ്റ്റൻഷൻ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിനകത്ത് സന്തോഷമുള്ളായിരുന്നു. കൂടുതൽ ആലോചിക്കാതെ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റി എന്നാണ് ഡ്രിങ്കിച്ച് പറഞ്ഞത്.